ഞാൻ ഇത്രയൊന്നും ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥന. ഇരുപത് കൊല്ലം കൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് വാടകയ്ക്ക് തന്നെ താമസിക്കുകയാണ്. ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, എനിക്ക് എന്തേലും മണ്ണ് പോയി എൻ്റെ കുഞ്ഞിന് ഭൂമിയിൽ കിടക്കാൻ ഒരു പിടി മണ്ണ് ദൈവം ഒരുക്കി തരണമെന്ന് ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു.
പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ സുരേഷ് എസ് പിയുടെ വീടിന്റെ പാലുകാച്ച് മാർച്ച് മുപ്പത് ഞായറാഴ്ചയാണ്. പാലുകാച്ചിനോടനുബന്ധിച്ച് ഭവനരഹിതരായ രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി സുരേഷ് മാതൃകയാകുന്നു. അതിലൊരു വീട് പാലുകാച്ച് ചടങ്ങിലേക്കാണ് പൊതുപ്രവർത്തകയായ പത്മ അയൽക്കാരിയായ സലോമിയെയും മകളെയും കൂട്ടിക്കൊണ്ടുവന്നത്. വിവാഹിതയായി രണ്ടു കുഞ്ഞുങ്ങളുടെ അമ്മയായപ്പോഴാണ് സലോമിയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയത്. പിന്നീട് രണ്ടു കുഞ്ഞുങ്ങളെ വളർത്താനുള്ള പോരാട്ടമായിരുന്നു സലോമിയുടെ ജീവിതം. കൂലിപ്പണി ചെയ്ത് മകനെയും മകളെയും വളർത്തി. ജീവിതത്തിൽ തണലാകേണ്ട മകൻ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ആറ്റിൽ വീണു മരിച്ചു. സ്വന്തമായി ഒരു പിടി മണ്ണോ കയറിക്കിടക്കാൻ ഒരു കൂരയോ ഇല്ല. മകൾ ഡിഗ്രി പഠനത്തിൽ എത്തി നിൽക്കുന്നു. വീട്ടുജോലി ചെയ്ത് മകളെ പഠിപ്പിക്കുന്ന സലോമിക്ക് സ്വന്തമായി ഒരു വീട് വയ്ക്കുക എന്നത് സ്വപ്നം മാത്രമായിരുന്നു. പൊതുപ്രവർത്തകയായ പത്മയാണ് സലോമിയുടെയും മകളുടെയും കഥ സുരേഷ് എസ് പിയോട് പറയുന്നത്. വീട് സലോമിക്കെന്നത് സുരേഷ് ഉറപ്പിച്ചെങ്കിലും പാലുകാച്ച് ചടങ്ങിൽ എത്തിയപ്പോഴാണ് സലോമിയും മകളും ഇതറിയുന്നത്.
സുരേഷ് സാർ വീട് തരുക.
ഇന്ന് പാലുകാച്ചാകട്ടോ.
വീട് മാനേജ് വിളിച്ചോണ്ട് വന്നതാണ്.
നിങ്ങൾ പറയാതെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
ആ, ഞാനിപ്പോ അവരെ കൊണ്ട് പോയ പുഷ്പേച്ചി പറഞ്ഞായിരുന്നു.
ഒരു സർപ്രൈസ് ആയിട്ട്
ഒരു വലത് കൈ കൊണ്ട് താക്കോലോടങ്ങ് വാങ്ങിച്ചു.
വലത്തെ കാലം വലത്തെ ആ താക്കോലൊക്കെ വാങ്ങിച്ചു. ഇനി ചേച്ചി ആദ്യം കയറാം.
ഐശ്വര്യമായിട്ട് ചേച്ചി കയറിക്കോ.
അമ്മ ആദ്യം വലത്ത് വശ വലത്തെ കാല് വെച്ച് കയറണം.
ചേച്ചിയും കയറി.
കട്ടളക്കകത്തോട്ട് വെക്കണം, വലത്തെ കാല് വെച്ച് കയറണം.
സൂക്ഷിച്ചു സൂക്ഷിച്ചു.
അവിടെ നിന്നിട്ട് അവിടെ നിന്നിട്ട് വലത്തെ കാലകത്തോട്ട് വലത്തെ കാലകത്തോട്ട് വെക്കാം. ഐശ്വര്യമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതിനിപ്പോ കുഴപ്പമില്ല ചേച്ചി.
ആ ഒരു തിരി കത്തി
ആ ഒരു മതി.
ആ പടത്തിന്റെ അടുത്തോട്ടങ്ങ് വെച്ചോ, പടത്തിന്റെ അപ്പുറത്തോട്ടങ്ങ് വെച്ചോ, ആ ഇലയുടെ അപ്പുറത്ത്.
വലത് സൈഡ് വലത് സൈഡ് വെക്ക് ചേച്ചി. ആ അവിടെ വെച്ചോ.
ആ തിരിച്ചങ്ങോട്ട് കയറ്റി കേട്ടോ.
ഇതിൽ കർപ്പൂരം ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിനെ കഴിച്ചോ.
സോറി,
സുരക്ഷിതമായ വീട് കിട്ടി. ഇതിലിരുന്ന് പഠിച്ച് മിടുക്കിയായി അമ്മയൊക്കെ നോക്കിക്കൊണ്ട്
അങ്ങോട്ടൊക്കെ ഇരുന്നാലോ സാർ? ജനലൊക്കെ തുറന്നിട്ട്.
ഇനി നിന്റെ കയ്യിലാണ് കാര്യം. ജീവിതം സുരക്ഷിതമാക്കി തന്നു. സുരക്ഷിതമായ വീട്ടിനകത്ത് കയറി താമസിക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. അങ്ങനെ താമസിക്കുമ്പോൾ നല്ല പഠിച്ച് നല്ല മിടുക്കിയായി കേട്ടോ, നല്ല മിടുക്കിയായി ഉദ്യോഗമൊക്കെ വാങ്ങിച്ച് അമ്മയെ നോക്കിക്കോണം കേട്ടോ. ശരി, പോ. നല്ല മിടുക്കിയായിട്ട് പഠിച്ച്.
പഠിച്ച് മിടുക്കിയായി ജോലിയൊക്കെ വാങ്ങിച്ചാണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അദ്ദേഹമാണ് ഇതിന്റെ ആള്. അദ്ദേഹം ഈ ഭാഗ്യം നിങ്ങൾക്ക് തന്നത്. സന്തോഷം, സന്തോഷം, സന്തോഷം.
കരയാതെ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ തന്നത്, അല്ലേ?
സൂത്രധാരൻ.
എന്ത് പറയാൻ അറിയത്തില്ല. എനിക്ക് രണ്ട് മക്കളായിരുന്നു. ഒരു മോൻ എൻ്റെ കൂടില്ല. ഞാനും മോളും മാത്രമാണ് ഇപ്പൊ വീട്ടിൽ താമസിക്കുന്നത്. ഞാൻ വീട്ടിൽ ജോലിക്ക് പോയാണ് എൻ്റെ മോളെ ഇത്രയും പഠിപ്പിച്ചത്. അവളെ നല്ലപോലെ വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്ക് നല്ല ഡ്രസ്സും കൊടുത്ത് വേറെ ഒന്നും എനിക്ക് എനിക്ക് അവൾക്ക് കൊടുക്കാൻ ഒക്കത്തില്ല. ഞാൻ പറയായിരുന്നു, മരിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പറയാം, എനിക്ക് ഒരു പിടി മണ്ണ് കിടക്കാൻ എനിക്ക് ദൈവം ഒരുക്കി തരണമെന്ന് ഞാൻ പറയായിരുന്നു. അത് എസ് പി സാറിന്റെ രൂപത്തിൽ എൻ്റെ ദൈവമായിട്ട് വന്ന സാറിന് എനിക്കത് ഇത്രയും നല്ലൊരു വീട് തരുമെന്ന് ഒരിക്കലും ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ എനിക്ക് ഒരു പിടി മണ്ണ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. എന്നെ കൊണ്ട് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഞാൻ എസ് പി സാറിന് കാലൊരു മുള്ളോലും കൊള്ളാതെ ദീർഘായുസോടെ ഇനി ഇതേപോലൊക്കെ നല്ല കാര്യങ്ങൾ നടത്താൻ സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്.
ആയിരം സ്ക്വയർ ഫീറ്റിൽ ഫർണിഷ് ചെയ്ത വീടിന്റെ താക്കോൽദാനവും പാലുകാച്ച് ചടങ്ങും മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
സുരേഷിനെ എത്ര തന്നെ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഒരുപാട് ചാരിറ്റി എനിക്കറിയാം, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്. പക്ഷെ തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് രണ്ട് കുടുംബങ്ങൾക്ക്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് ഒരു ഭവനം നിർമ്മിച്ച് സ്ഥലം വാങ്ങി അതിൽ കെട്ടിടം വെച്ച് കൊടുക്കാൻ കാണിച്ച മനസ്സിന് ഞാൻ സുരേഷിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ. അത് അത്രയും മന ഒരാൾക്ക് പണം ഉണ്ടായിട്ട് കാര്യമില്ല, അത് അർഹിക്കുന്നവരിൽ എത്തിക്കാനുള്ള മനസ്സുകൂടി ഉണ്ടാവണം എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. തീർച്ചയായിട്ടും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ, ഈ മോൾക്ക്, ഈ വീട്ടിലെ അമ്മയ്ക്കും സുരക്ഷിതമായ സന്തോഷമായ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു വീടായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
News bureau, Punalur.